ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ സോഫ്റ്റായ നല്ല സ്പോഞ്ച് പോലുള്ള കുഞ്ഞനപ്പമാണ്. വളരെ ഈസിയായിട്ട് നമുക്കിത് തയ്യാറാക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായോ വൈകിട്ട് ചായയുടെ ഒപ്പമോ ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഇത്. അപ്പോൾ ഇതിൻ്റെ മാവ് ആദ്യം തന്നെ നന്നായിട്ട് കിട്ടിയാൽ മാത്രമേ ഇതേപോലെയുള്ള അപ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ മാവ് നല്ല പതഞ്ഞ് പൊങ്ങി വരണം, എന്നാലാണ് നമുക്ക് നല്ല അപ്പം കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ മാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് നല്ല ഇനം പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ നന്നായിട്ട് കുതിർത്ത് എടുക്കണം. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. രാവിലെ ഞാൻ വെള്ളത്തിലിട്ടതാണ്, വൈകിട്ടാണ് ഞാനിപ്പോൾ അരച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്കൊരു മിക്സർ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ അരിയിട്ട് അരച്ചെടുക്കാം. ഇത് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചേർക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. അതിൻ്റെ കറുപ്പ് ഭാഗമൊക്കെ മാറ്റി കഴിഞ്ഞ് നല്ലൊരു വെളുത്ത ഭാഗം മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ചേർക്കുന്നുണ്ട്, ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് തേങ്ങ വെള്ളമാണ്. തേങ്ങ വെള്ളം ഒരു കുറച്ച് നേരം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് ഞാനിത് അരക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ മാവിന് ചൂടുണ്ടാവില്ല, നല്ലതായിട്ട് അരഞ്ഞ് കിട്ടുകയും ചെയ്യും, നന്നായിട്ട് പൊങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അര അരക്കുന്നതിന് കുറച്ച് മുമ്പ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കരുത്. ഇതേപോലെ ആണ് ഞാൻ മാവ് തയ്യാറാക്കുന്നത്. അധികം വെള്ളമാകരുത്, അധികം കട്ടിയിലും ആകരുത്. ഇനി ഈ മാവ് നമുക്ക് ഒരു പത്ത് മണിക്കൂറോ ഒമ്പത് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ രാവിലെ നമുക്ക് നോക്കാം. അപ്പോൾ രാവിലെ നോക്കിയപ്പോഴത്തേക്ക് നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങിയിരിപ്പുണ്ട്, കണ്ടോ? ഇതേപോലെയാണ് മാവ് തയ്യാറാക്കേണ്ടത്. ഇതേപോലെ മാവ് തയ്യാറാക്കിയാൽ നമുക്ക് നന്നായിട്ട് നല്ല സ്പോഞ്ച് പോലത്തെ അപ്പം കിട്ടും. പിന്നെ ഇതിൻ്റെ ബബിൾസൊന്നും കളയാതെ പതുക്കെ പതിയെ സാവധാനം ഇളക്കിയെടുക്കുക. ഇത് വെച്ചുകൊണ്ടിരുന്നാൽ ഇനി പൊങ്ങിപ്പോവും. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനാവശ്യമായ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് ബബിൾസൊന്നും കളയാതെ സാവധാനം ഒന്ന് ഇളക്കിയെടുക്കുക. ഉപ്പ് എല്ലായിടത്തും ഒന്ന് എല്ലായിടത്തും യോജിക്കുന്ന വിധത്തിലൊന്ന് ഹോൾഡ് ചെയ്തെടുക്കുക. കുറേ നേരം ഇളക്കരുത്, അപ്പോൾ അതിൻ്റെ ബബിൾസൊക്കെ പോകും. ഇനി നമുക്ക് ചെറിയ ചെറിയ ബൗളെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് നെയ്യ് പുരട്ടി കൊടുക്കാം. ഇതേപോലെ ഞാൻ എല്ലാത്തിലും നെയ്യ് തൂത്ത് കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ ഒരു ഇഡലി പാത്രത്തിൽ ഒരു നാല് ഗ്ലാസ് വെള്ളം വെച്ച് ഞാൻ തിളക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ നമ്മുടെ ഈ നെയ്യ് തേച്ച് വെച്ച ബൗള് അതിൻ്റെ മുകളിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രം മാവൊഴിക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ മാവൊഴിക്കാവൂ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒരു അരഭാഗത്തിലധികം മാവ് കോരി ഒഴിക്കുക, നിറച്ച് ഒഴിക്കരുത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്ക മുന്തിരിയോ കശുവണ്ടിയോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക, ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ഫ്ലെയിമിൽ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. നമ്മൾ നെയ്യോ വെളിച്ചെണ്ണയോ തേച്ചിട്ടാണല്ലോ നമ്മൾ ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടും. നല്ല സ്പോഞ്ച് പോലുള്ള അപ്പം കിട്ടി. അപ്പോൾ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായോ വൈകിട്ട് ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാം. നല്ല അടിപൊളി അപ്പമാണ്. നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കറിയുടെ ഒപ്പം വേണമെങ്കിൽ കറിയുടെ ഒപ്പം കഴിക്കാം. അപ്പോൾ പഞ്ചസാര ഇത്തിരി കുറവ് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ അമ്മൂസിനൊന്ന് കൊടുത്ത് നോക്കി, അമ്മൂസിന് ഇഷ്ടപ്പെട്ട് അമ്മൂസ് സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല എളുപ്പമല്ലേ ചെയ്യാനായിട്ട്, ഒരു പാടുമില്ല. നമ്മുടെ വീട്ടിലുള്ള ആ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അതുപോലെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രാവിലെയും വൈകിട്ടൊക്കെ നല്ല ടേസ്റ്റായ പലഹാരങ്ങൾ കഴിക്കാം. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.